ഹായ് ഗൈസ്, ഞാൻ ഗൗരി. ആസ്വി ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 10 മില്യൺ സബ്സ്ക്രൈബേഴ്സും അതിലേറെ വ്യൂസുമുള്ള പ്രമുഖ ഓൺലൈൻ ചാനലിലെ അത്രയേറെ ശ്രദ്ധ നേടിയ പ്രോഗ്രാമും അതിൻ്റെ അവതാരികയുമാണ് മുന്നിൽ. ആരെയും ആകർഷിക്കുന്ന ചിരിയും മോഡേണും എന്നാൽ മാന്യവുമായി വസ്ത്രം ധരിച്ച് സ്ഥിരം പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്ന അവതാരിക. അത്രയേറെ കാണാൻ കാത്തിരുന്നൊരു വ്യക്തിയുമായാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത്. He's something special. വിശേഷണങ്ങൾ ഏറെയുള്ള ഒരു വ്യക്തി. അദ്ദേഹം ആളൊരു ഡോക്ടറാണ്, സയൻറ്റിസ്റ്റാണ്, അതിലുപരി ഒരു എഴുത്തുകാരൻ കൂടിയാണ്. കുറച്ച് കഷ്ടപ്പെട്ട് കേട്ടോ ഇയാളെ നമ്മുടെ ഷോയിലേക്കൊന്ന് കൊണ്ടുവരാൻ വേണ്ടി. കോണ്ടാക്ട് ചെയ്യാൻ സോഷ്യൽ മീഡിയ അക്കൗണ്ട്സ് ഒന്നും തന്നെയില്ല. പുറത്തധികം അങ്ങനെ ഇൻ്റർവ്യൂസ് കൊടുത്തിട്ടുമില്ല. ആ ആള് നമ്മുടെ അതിഥിയായി ഈ ഷോയിലേക്ക് വന്നത് തന്നെ നമ്മുടെ ഭാഗ്യം. സോ ഞാനിനി അധികം പറഞ്ഞു നീട്ടുന്നില്ല. നമുക്ക് സ്വാഗതം ചെയ്യാം the great doctor Christopher Rosario. Hi sir. Hi sir. വേണ്ട, ക്രിസ്റ്റി അങ്ങനെ വിളിക്കാം. സ്വതവേയുള്ള കള്ളച്ചീരിയുടെ പറയുന്നവൻ വർഷങ്ങൾ 25 കഴിയുമ്പോഴും രൂപത്തിലും ഭാവത്തിലും ഇന്നും പഴയ ക്രിസ്റ്റി തന്നെയാണ് അവൻ, ആമയുടെ ഇച്ഛൻ. പറയൂ സാർ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഒരു ചിരിയോടെ ഗൗരി ചോദിക്കുമ്പോൾ ക്രിസ്റ്റി നേർമയാന്ന് പുഞ്ചിരിച്ചു. വിശേഷം ഇപ്പോൾ ഇതാണല്ലോ. അതുകൊണ്ടല്ലേ താനെന്നെ തിരഞ്ഞ് കണ്ടുപിടിച്ച ഇന്റർവ്യൂ ചെയ്യാൻ ഈ ഷോയിലേക്ക് കൊണ്ടുവന്നത്. മുന്നിലെ ടേബിളിൽ നിന്നും കട്ടിയുള്ള പുറം ചട്ടയോട് കൂടിയ താളുകൾ ഏറെയുള്ളൊരു പുസ്തകം എടുത്തുയർത്തി കാണിച്ചുകൊണ്ട് ക്രിസ്റ്റി പറഞ്ഞതും ആങ്കർ ഗൗരിയും കൗതുകത്തോടെ ആകാംക്ഷയോടെ അവനെ നോക്കി. ഒത്തിരി നോവൽസ് വായിച്ചിട്ടുണ്ട് സാർ, അതുപോലെ ഒത്തിരി മൂവീസ് കണ്ടിട്ടുണ്ട്. സൂപ്പർ ഹീറോസിൻ്റെ, ഈ ലോകത്ത് തന്നെ വലിയ വിപത്തുകളിൽ നിന്നും സംരക്ഷിക്കുന്ന ഒത്തിരി ഹീറോസ്. പക്ഷേ ഇതും അതിൽ നിന്നുമെല്ലാം തീർത്തും വ്യത്യസ്തമായി തോന്നി. ഒട്ടേറെ അവാർഡുകൾ വാങ്ങിക്കൂട്ടിയ ഈ നോവൽ ഇന്നിപ്പോൾ ഒരു മൂവിയായി അത് ചെയ്യാൻ പോകുന്നു. ഒത്തിരി ട്വിസ്റ്റുകൾ നിറഞ്ഞൊരു കഥ, പ്രണയവും സൗഹൃദവും സാഹോദര്യവും ഒത്തുചേർന്നൊരു സ്റ്റോറി, ബ്രഹ്മാസ്ത്രം. എന്താണ് ഇതിനെക്കുറിച്ച് സാറിന്, സോറി ക്രിസ്റ്റിക്ക് പറയാനുള്ളത്? അറിയാനുള്ള ആകാംക്ഷയോടെയാണ് ഗൗരിയുടെ ചോദ്യം. അതറിയെ കയ്യിലിരിക്കുന്ന പുസ്തകത്തിലേക്ക് അത്രയേറെ ഇഷ്ടത്തോടെ ഒരു വേള നോട്ടം പായിച്ചു പോയിരുന്നു ക്രിസ്റ്റി. എന്ത് മറുപടിയാണ് ഈ ചോദ്യത്തിന് നൽകാനുള്ളത്? വായിച്ചവർക്ക് ഇതൊരു കഥയാണ്, ഒരിക്കലും സംഭവിക്കാൻ ഇടയില്ലാത്ത ഒരു ഫാന്റസി. പക്ഷെ തനിക്കതൊരു അത്ഭുതമാണ്, ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ച അത്ഭുതം. ക്രിസ്റ്റി, ഇതൊരു കഥയല്ല ഗൗരി. എന്നെ സംബന്ധിച്ച് ഇതൊരു സ്വപ്നമാണ്. കണ്ണ് തുറന്നു വെച്ച് ഞാൻ കണ്ടു തീർത്തൊരു സ്വപ്നം. ഇതിലെ കഥാപാത്രങ്ങളെല്ലാം ഇന്നും ജീവിച്ചിരിക്കുന്നവരാണ്, എനിക്ക് ചുറ്റുമുള്ളവർ. അവരുടെ പേരുകൾ, സ്വഭാവ സവിശേഷതകൾ അങ്ങനെയെല്ലാം അതുപോലെ പകർത്തിയതാണ് ഞാൻ. നേരത്തെ ഒരു പുഞ്ചിരിയോടെ പറയുമ്പോൾ ഒരുപാട് മുഖങ്ങൾ അവൻ്റെ മനസ്സിലൂടെ മിന്നിമാഞ്ഞു. ഒട്ടൊരു കൗതുകത്തോടെ അവനെ ഉറ്റുനോക്കിപ്പോയിരുന്നു ഗൗരി. ഒരു പക്ഷേ ക്രിസ്റ്റഫർ എന്ന എഴുത്തുകാരൻ തൻ്റെ നോവലിനെക്കുറിച്ച് ആദ്യമായി സംസാരിക്കുന്ന ഒരു വേദി ഇതാകും.
അപ്പോഴും ക്രിസ്റ്റി പറഞ്ഞു പോയ വാക്കുകളുടെ യഥാർത്ഥ പൊരുൾ ഗൗരി മനസ്സിലാക്കിയിരുന്നില്ല. അല്ലെങ്കിലും മനുഷ്യന്റെ ചിന്തകൾക്കപ്പുറമായ ഒരു കാര്യമാണല്ലോ സത്യമാണെന്ന് ക്രിസ്റ്റി പറഞ്ഞത്. അതും അവൻ്റെ മാത്രം ഇമാജിനേഷനാണെന്ന് ഗൗരി അടക്കം കാണുന്ന പ്രേക്ഷകരെല്ലാം ചിന്തിച്ചു പോയതിൽ തെറ്റു പറയാനാവില്ല. ആഹാ, അപ്പോൾ ശരിക്കുമുണ്ടോ ജനനിയും ആര്യനുമൊക്കെ? കളിയോടെയാണ് ഗൗരിയുടെ ചോദ്യം. വെറുതെ ഒന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ ക്രിസ്റ്റി. വിശ്വസിക്കെല്ലാരും, ഈ പുസ്തകത്തിൽ എഴുതി വെച്ചതൊന്നും വിശ്വാസയോഗ്യമല്ല. എന്തുകൊണ്ടും കണ്ടറിയേണ്ടി വരും മനുഷ്യന്, ചിലപ്പോഴൊക്കെയും അനുഭവിച്ചും. അതുപോലെ ഒരു യാത്രയാണിതും. ഗൗരിയുടെ ആ ചോദ്യത്തിന് മറുപടി പറയാതെ വെറുതെ ഒന്ന് പുഞ്ചിരിച്ചു ക്രിസ്റ്റി. ഒരു പെൺകുട്ടി, അവളിലൂടെ പോകുന്ന ഒരു കഥയാണിത്. കല്യാണപ്പന്തലിൽ വെച്ച് വിവാഹം മുടങ്ങിയിരിക്കുന്ന പെൺകുട്ടിയെ വരന്റെ സഹോദരൻ വിവാഹം കഴിക്കുന്നു. ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത രണ്ടപരിചിതർ, ഇരു ധ്രുവങ്ങളിൽ ജീവിക്കുന്നവർ. അവർക്കിടയിൽ എന്നെങ്കിലും പ്രണയമുണ്ടാകുമോ എന്നൊരു ചോദ്യം പാടെ തകർത്തുകൊണ്ട് ഇരുവരും പ്രണയത്തിലാകുന്നു. പരസ്പരം മനസ്സിലാക്കി മുന്നോട്ടുള്ള ജീവിതത്തിലാണ് നായകൻ നായികയുടെ പാസ്റ്റ് അറിയുന്നത്. UK-യിൽ വെച്ച് നടന്ന ക്രൈമിലെ സൈക്കോ കില്ലറുടെ അവസാനത്തെ വിക്ടിമായിരുന്നു നായിക. കേസ് അന്വേഷിച്ച കോപ്പിന്റെ പ്രിയപ്പെട്ട സഹോദരി. അവളെ കില്ലറിൽ നിന്നും രക്ഷിക്കുന്നത് വഴി സഹോദരനെ കാണാതെയാവുന്നു. തനിക്ക് നേരെ നടന്ന അറ്റാക്കിനെ പൂർണ്ണമായും അവൾ മറന്നു പോകുന്നു. വെറും ആക്സിഡന്റ് ആണെന്ന് കൂടെയുണ്ടായിരുന്ന സഹോദരനെ കാണുന്നില്ലെന്നും അറിഞ്ഞ് തകർന്നു പോകുന്നവൾ ശേഷം അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ ഇന്ത്യയിലേക്ക് വരുന്നു. പിന്നെ വിവാഹം, പ്രണയം, ഒടുക്കം അവരുടെ സഹോദരൻ തിരികെ എത്തുന്നു. സ്വന്തം കുടുംബത്തിലുണ്ടായിരുന്നവർ തന്നെയായിരുന്നു കില്ലർ എന്ന സത്യം തിരിച്ചറിയുന്നു. എല്ലാം അവസാനിച്ചു എന്ന് കരുതിയെടുത്തെന്നും കഥയുടെ intermission. It's really interesting Christy. അതിനുശേഷം നടക്കുന്നതൊന്നും ആർക്കും പ്രെഡിക്റ്റ് പോലും ചെയ്യാൻ കഴിയുന്നതല്ല. ഇൻഫാക്റ്റ് ആരും അങ്ങനെ ചിന്തിക്കുക പോലുമില്ല. അത്രയും ആവേശത്തോടെയാണ് ഗൗരി പറഞ്ഞു നിർത്തിയത്. ഇതുവരെ തനിക്കും പറഞ്ഞു കേട്ടുള്ള അറിവ് തന്നെയാണ്. കഥയുടെ രണ്ടാം പകുതി മുതലാണല്ലോ താനും വരുന്നത്. ആ ഓർമ്മകളിൽ നിറഞ്ഞെന്ന് പുഞ്ചിരിച്ചു പോയിരുന്നു ക്രിസ്റ്റി. ഇനി പറയൂ ക്രിസ്റ്റി, നമ്മുടെ super heroes Janani and Aryan എന്താണ് അങ്ങനെ രണ്ടുപേർ? I mean, ഇത്രയും ക്യൂട്ടായ പാവങ്ങളായ രണ്ട് ഹീറോസ്. കുറച്ച് വെറൈറ്റി ആണല്ലോ ആ തോട്ട്. ശരിക്കും എങ്ങനെയാണ് അതുപോലൊരു ചിന്ത ക്രിസ്റ്റിയിലുണ്ടാവുന്നത്? ഞാൻ പറഞ്ഞല്ലോ ഗൗരി, ആര്യനും ജനനിയും സത്യമാണ്. ഇരുവരും ഇതുപോലെ തന്നെയാണ്. അവരുടെ കുറുമ്പും കുസൃതിയും എല്ലാം റിയലാണ്. പിന്നെ പവേഴ്സ്, അതുമാത്രം എൻ്റെ ഇമാജിനേഷനായിരുന്നു. പതിയെ പറഞ്ഞ് നിർത്തിയവൻ അറിഞ്ഞുകൊണ്ട് തന്നെ വലിയൊരു കള്ളം പറഞ്ഞു ക്രിസ്റ്റി. തങ്ങൾ ചിലർക്ക് അപ്പുറം പുറത്താരും ഒരിക്കലും അറിയാൻ പാടില്ലെന്ന് തീരുമാനിച്ചുറപ്പിച്ച സത്യം അതെന്നും അങ്ങനെ തന്നെ നിൽക്കട്ടെ. ശരിക്കും അത്രയും വിചിത്രമാണെല്ലാം. കുഞ്ഞുങ്ങളോട് പോലും ഇത്രയും ക്രൂരത കാണിക്കുന്ന മനുഷ്യൻ ജനിച്ച മിനിറ്റുകൾ പോലും കഴിയുന്നതിന് മുൻപ് ആ കുഞ്ഞു ശരീരത്തിൽ നടത്തുന്ന എക്സ്പെരിമെൻറ്റ്. ഈ കഥയിൽ ശരിക്കും സൈക്കോ ആരാണെന്നുള്ള ചോദ്യത്തിന് ഉത്തരം ഇല്ലാതെ വരും.
ആദ്യ പകുതിയിൽ കാണിച്ച കില്ലറേക്കാൾ വലിയ സൈക്കോ ഇയാളാണെന്ന് തോന്നിപ്പോകും. ഗൗരി പറഞ്ഞു നിർത്തിയതും അയാളുടെ ഓർമ്മയിൽ മുഷ്ടി ചുരുട്ടി പിടിച്ചു ക്രിസ്റ്റി. വർഷം ഇത്ര കഴിഞ്ഞാലും ഇനി 1000 വട്ടം അയാളെ ദ്രോഹിച്ചു കൊല്ലാനുള്ള അവസരം ലഭിച്ചാലും അത് പോരാതെ വരും. അത്രയും ക്രൂരനാണ് അയാൾ. ഒരു നിമിഷം അയാളുടെ ലാബിൽ കണ്ട കാഴ്ച മുന്നിൽ തെളിഞ്ഞതുപോലെ മിഴികൾ ഇറുക്കി അടിച്ചു തുറന്നു ക്രിസ്റ്റി. ഇനി എന്താണ് ക്രിസ്റ്റി ഈ ബ്രഹ്മാസ്ത്രം നമുക്ക് ഒരു ഫിലിമായി കാണാൻ കഴിയുന്നത്? ഗൗരിയുടെ ചോദ്യത്തിൽ ഓർമ്മകളിൽ നിന്നും ഉണർന്നുകൊണ്ട് അവളെ നോക്കി പതിയൊന്ന് ചിരിച്ചു ക്രിസ്റ്റി. അധികം വൈകില്ല. അതിന് സത്യം പറഞ്ഞാൽ ആര്യനാണ് ഇതൊരു ഫിലിമായി ചെയ്യാൻ എന്നുള്ള പ്ലാൻ മുന്നോട്ട് വെക്കുന്നത് പോലും. ക്യാമറാമാൻ എന്തായാലും അവൻ തന്നെയായിരിക്കും. He's a famous wildlife photographer. Really? അപ്പോൾ ഡയറക്ടർ അർജുനാണ്, നമ്മുടെ ഹീറോയുടെ ബ്രദർ അർജുൻ കൃഷ്ണമേനോൻ. അപ്പോൾ ജനനി, സിദ്ധാർത്ഥ്, ജഗത്, മീര, അഫി ഇവരെല്ലാം, I mean അവരുടെ ഫാമിലി, കുട്ടികളൊക്കെ ഇപ്പോൾ എവിടെയാണ്? എല്ലാവരും ഹാപ്പിയാണ്. ഇപ്പോൾ മഹിങ്ങളിൻ്റെ തറവാട്ടിലാണ്, ചന്ദ്രഗിരിയിൽ. ഉത്സവമാണ് അവിടെ, അതിന് തിരക്കുകളിലാണ് അവർ. പിന്നെ ഫാമിലി, സിദ്ധുവിനും ജനനിക്കും ഒരു മകനാണുള്ളത്, ഞങ്ങളുടെ എല്ലാം അച്ചു ദേവിക് സിദ്ധാർത്ഥ മേനോൻ. ഇനി ജഗത്തിനും കാശിക്കും ഒരു മകളാണ്, ഞങ്ങളുടെ എല്ലാം കുഞ്ഞിപ്പെണ്ണ്. ശരിക്കും ജനനി തന്നെയാണ് അവൾ, രൂപത്തിലും ഭാവത്തിലുമെല്ലാം പ്രയാഗ, ഞങ്ങളുടെ പാറു. പിന്നെ ആര്യനും കല്ലുവിനും ട്വിൻസാണ്, ദേവാൻ ദക്ഷ്. അപ്പോൾ സാറിൻ്റെ പാർട്ട്ണർ ആളിപ്പോൾ? ഗൗരി ഒരു കള്ളച്ചീരിയോടെ ചോദിച്ചതും ക്രിസ്റ്റിയും ഭംഗിയെന്ന് പുഞ്ചിരിച്ചു. ഉള്ളിൽ ആ മുഖം അത്രയും ആർദ്രമായി നിറഞ്ഞു. അഭിമന്യു IPS, എൻ്റെ പ്രണയം. ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട് വർഷം 20 കഴിഞ്ഞു. എൻ്റെ പാതിയാണവൻ. പ്രണയം, ഇതിൽ കൂടുതൽ എന്തു പറയാനാണ്? He's my everything. ഓരോ വാക്കിലും പ്രണയം നിറഞ്ഞു പോയിരുന്നു ക്രിസ്റ്റിയിൽ. ഗൗരിക്കത് മനസ്സിലാവുകയും ചെയ്തു. വല്ലാത്തൊരു ബഹുമാനം തോന്നിപ്പോയി അവൾക്ക്. അല്ലെങ്കിലും യഥാർത്ഥ പ്രണയത്തിനോട് എന്ന് നമുക്ക് ബഹുമാനമായിരിക്കും. സാർ, ഇനിയൊരു ചോദ്യം കൂടി, ആൻ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ. സാർ ഈ നോവൽ പറയാതെ ബാക്കി വെച്ചിട്ട് ഉത്തരമില്ലേ? അറിയാൻ എനിക്കും പ്രേക്ഷകർക്കും എല്ലാം ഒരുപോലെ ആഗ്രഹമുള്ളൊരു ചോദ്യത്തിൻ്റെ ഉത്തരം. ഗൗരി ചോദിച്ചു തുടങ്ങിയത് ക്രിസ്റ്റി ഒന്ന് പുഞ്ചിരിച്ചു പോയിരുന്നു. പ്രതീക്ഷിച്ചതാണ് ഇങ്ങനെയൊരു ചോദ്യം, അതുകൊണ്ട് അത്ഭുതമൊന്നും തോന്നിയിരുന്നില്ല. ക്രിസ്റ്റി, ജനനിയുടെ പവേഴ്സ് എന്ത് സംഭവിച്ചു അവസാനം? ഒരിക്കൽ സിദ്ധു എന്ന കഥാപാത്രം പറയുന്നില്ലേ, നിന്റെ ശരീരത്തിൽ നിന്നും ഈ ഭാരം പൂർണ്ണമായും ഒഴിവാക്കപ്പെടുമെന്ന്? അങ്ങനെ നടന്നോ? ജനനി ഇപ്പോൾ ഒരു സാധാരണ പെൺകുട്ടിയാണോ അതോ? ആകാംക്ഷ അടക്കി നിർത്താനാവാതെ ഉള്ള ഗൗരിയുടെ ചോദ്യത്തിന് മറുപടിയൊന്നും പറയാതെ വെറുതെ ഒന്ന് പുഞ്ചിരിച്ചു ക്രിസ്റ്റി. ഒരുപാട് അർത്ഥങ്ങൾ ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് തന്നെ ചില ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല ഗൗരി. പക്ഷേ ഈ ചോദ്യമാണ് ഇനി ഈ സിനിമയിൽ കാണാനുള്ള നിങ്ങളെ ആകാംക്ഷയ്ക്ക് പിന്നിൽ, അല്ലെങ്കിൽ നിങ്ങൾ കാത്തിരിക്കുന്നത് ആ ഉത്തരത്തിന് വേണ്ടിയാണ്. ഞാൻ പറയുന്നതിലും നല്ലത് നിങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കുന്നതാണ്. അന്ന് ഫിലിം റിലീസായിട്ട് ഒരിക്കൽ കൂടി താൻ വിളിക്കാതെ തന്നെ ഞാൻ ഈ ഷോയിലേക്ക് വരുന്നതാണ്. So I am leaving now and thank you so much. കുറുമ്പ് നിറഞ്ഞൊരു പുഞ്ചിരിയോടെ തന്നെ അത്രയും പറഞ്ഞിട്ട് അവൾക്ക് കൈ കൊടുത്ത് തിരിഞ്ഞു നടന്നു ക്രിസ്റ്റി.
ആളിത്രയെങ്കിലും സംസാരിച്ചല്ലോ എന്നുള്ള ആശ്വാസത്തിലായിരുന്നു ഗൗരി ഉൾപ്പെടെ എല്ലാവരും. ഇതേ സമയം ചന്ദ്രഗിരിയിൽ ഉത്സവത്തിനുള്ള തയ്യാറെടുപ്പിലായിരുന്നു എല്ലാവരും. മുത്തശ്ശിയുടെയും മുത്തശ്ശന്റെയും വിയോഗം എന്നും ഒരു നൊമ്പരമായിരുന്നുവെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ അവസാന ആഗ്രഹം എന്നതുപോലെ ചന്ദ്രഗിരിയിൽ തന്നെയായിരുന്നു മഹിയപ്പയും ഇന്ദുമയും. പിന്നെ ദേവനും ദേവനെയും ചെയ്തു പോയ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് വിവാഹിതരായി. US-ലായിരുന്നു രണ്ടുപേരും. ഒപ്പം മകൻ ആയുഷും. അച്ചുവിൻ്റെ പ്രായം തന്നെയാണ് അവനും. മൂവരും ഉത്സവം പ്രമാണിച്ചെത്തിയിട്ടുണ്ട്. അങ്ങനെ ഓരോ തിരക്കിലും ബഹളത്തിലുമാണ് എല്ലാവരും. മുതിർന്നവർ എല്ലാം തറവാടിനകത്തും ഓരോ ജോലിയിലാണ്. ന്യൂജൻ മുഴുവനും ക്ഷേത്രത്തിനകത്താണ്. ഇവനിപ്പോഴും ഒരു മാറ്റവും ഇല്ല ദേവ്. സിദ്ധാർത്ഥങ്ങളിൻ്റെ ഒരു ഗുണവും ഇല്ലല്ലോ. അന്നും ഇന്നും എപ്പോഴും മുഖം കുനിച്ച് എന്തിനും ഏതിനും മൗനം പാലിച്ചുകൊണ്ടൊരുവൻ. ബോറടിക്കുന്നില്ലയാവോ? തൻ്റെ തോളിൽ കൈയിട്ടുകൊണ്ട് തന്നെ വല്യേട്ടനെ കുറ്റം പറയുന്നവനെ കാണി ദേവിൻ്റെ മുഖം ഒന്നിരണ്ടു. ആ ദേഷ്യത്തോടെ എന്തോ പറയാനായി ദേവ് ഒരുങ്ങിയതും യശിൻ്റെ അലർച്ച അവിടെ ഉയർന്നു. ദേവ് ഉൾപ്പെടെ എല്ലാവരുടെയും നോട്ടം അവനിലേക്കായി. തലയുടെ പുറകിൽ കൈവച്ച് നിൽക്കുന്നവൻ കൈയൊന്ന് മാറ്റി നോക്കിയതും കണ്ടു തലയിൽ അത്രയും വലുതല്ലാത്ത ഒരു മുറിവും അതിൽ നിന്നും പൊഴിയുന്ന ചോരയും. പാറു! ദക്ഷും ദേവും ഒരുപോലെ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നോക്കിയതും കണ്ടു കയ്യിൽ ഒരു കല്ലും പിടിച്ച് വീണ്ടും യശിന് നേരെ ഉന്നം പിടിച്ചു നിൽക്കുന്ന കുഞ്ഞിപ്പെണ്ണിനെ. ജഗത് മഹാദേവന്റെയും കൗശിയുടെയും ഏക മകൾ, എല്ലാവരുടെയും പാറു. ഡിഗ്രി ഫസ്റ്റ് ഇയറാണ് കക്ഷി. ഇവർക്കിടയിലേക്ക് വൈകി വന്ന വസന്തം. നീ എൻ്റെ അച്ചേട്ടനെ പറയോ മുടിയാ പാറു? പെണ്ണ് വീണ്ടും പറഞ്ഞ് അടുത്ത കല്ലെടുത്ത് അവന് നേരെ എറിയാൻ ഒരുങ്ങിയതും ഉറക്കെ വിളിച്ചുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചു മാറ്റിയിരുന്നു അവൻ. ഉറച്ച പേശികളുള്ള ദൃഢമായ നഗ്നമായ ആ നെഞ്ചിൽ തട്ടി നിന്നു പോയവൾ കഴുത്തിലെ നേർത്ത മണികളുള്ള രുദ്രാക്ഷമാലയിൽ തൂങ്ങിയാടുന്ന ത്രിശൂലം. വിയർപ്പ് പൊടിഞ്ഞുപോയ നെഞ്ചിലായി അവളുടെ കുഞ്ഞുമുഖം അമർന്നതും ഇരുവരും ഒരുപോലെ വിറച്ചുപോയി. അടുത്ത നിമിഷം ബോധം വന്നതുപോലെ മുഖം തെല്ലുയർത്തി ഒന്ന് കൂർപ്പിച്ചു നോക്കി പെണ്ണ്. വിട്ടേനെ, അവൻ്റെ തല ഞാൻ എറിഞ്ഞു പൊട്ടിക്കും. കുറെ നേരായി, എന്ത് ധൈര്യം ഉണ്ടായിട്ടാ എൻ്റെ അച്ചേട്ടനെ പറയുന്നേ അവൻ. ചേർത്ത് പിടിച്ച കൈകളിൽ നിന്നും കുതറി മാറിക്കൊണ്ട് വാശിയോടെ പറയുന്നവളെ കാണി അത്രയും ഭംഗിയായി അവൻ്റെ ചുണ്ടുകൾ ഒന്ന് വിടർന്നു പോയി. പോക്കിരി, പതിയെ പറഞ്ഞിട്ട് അവളെ വീണ്ടും പിടിച്ചു വെച്ചു അച്ചു. വിട്ടേ, വിടാൻ വലിയേട്ടാ, വിടല്ലേ, അതിനെ എങ്ങോട്ടെങ്കിലും ഒന്ന് എടുത്തോണ്ട് പോ. യശിനെ പിടിച്ച് തറവാട്ടിലേക്ക് പോകുന്ന വഴി ദക്ഷം വിളിച്ചു പറയുന്നുണ്ട്. അത് കേട്ടതേ കയ്യിലായി കിടന്ന് കുതിർന്ന പെണ്ണിനെ എടുത്ത് തോളിലിട്ട് നേരെ ക്ഷേത്രത്തിന്റെ പുറകു വശത്തേക്ക് നടന്നവൻ. പതിവ് കാഴ്ചയായതുകൊണ്ട് ചുറ്റും കൂടി നിന്നവർക്കൊന്നും തോന്നിയില്ല. എല്ലാവരും ചിരിയോടെ അവരുടെ ജോലിയിലേക്ക് തിരിഞ്ഞു. ഇത്രയും പാവം ആവരുത് അച്ചേട്ടാ, അവനാരാ ഒരു സായിപ്പ് വന്നത്? ദേഷ്യം തീരാതെ പറയുന്ന പെണ്ണിനെ ഇമച്ചിമാതെ ഉറ്റുനോക്കി നിന്നവൻ. ചുവന്ന തൊടുത്ത കവളും ചുണ്ടും നീലമിഴികളും ഒക്കെയായി തൻ്റെ പെണ്ണ്. അടുത്ത നിമിഷം അവളും നേർത്തൊരു ചിരിയുടെ നോട്ടം പിടിച്ചതും കണ്ടു അവളുടെ ധാവണിത്തുമ്പിലേക്ക് പടർന്നു കയറുന്ന വിളക്കിലെ അഗ്നിയെ. ഒരു നിമിഷം അവൻ്റെ മിഴികൾ ഒന്ന് കുറുകി. നോട്ടം പടർന്നു തുടങ്ങിയ അഗ്നിയിൽ മാത്രമായി. അവൾ അറിയാതെ തന്നെ ആ ധാവണിത്തുമ്പിനെ വലത് കൈയിൽ പൊതിഞ്ഞു പിടിച്ചു ദൈവിക്.
ഞാൻ പറയുന്നത് വല്ലതും കേൾക്കുന്നുണ്ടോ അച്ചേട്ടാ? ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ അതൊന്നും കേട്ടു നിൽക്കാതെ എതിർത്ത ഒരു വാക്കെങ്കിലും പറഞ്ഞൂടെ? അല്ലെങ്കിൽ ഒന്ന് ദേഷ്യത്തോടെ നോക്കിയെങ്കിലും ചെയ്തൂടെ? ഇതിങ്ങനെ എപ്പോഴൊന്നും മിണ്ടാതെ നിങ്ങളാരാ, ബുദ്ധനോ? ദേഷ്യത്തോടെ പറയുന്നവളുടെ വീർപ്പിച്ചു വെച്ച കവളിൽ പതിയെ ചുണ്ടുകൾ അമർത്തിയെന്ന് മുത്തിയവൻ. എനിക്ക് ദേഷ്യം വരില്ല പാറു, ആരോടും ദേഷ്യം കാണിക്കാൻ വേണ്ട. കാതുരം മുഖം അമർത്തി വെച്ചുകൊണ്ട് അവൻ പതിയെ പറഞ്ഞതും കരിയെഴുതിയ നീലമിഴികൾ തെല്ലെന്ന് ഉയർത്തി നോക്കിയവൾ. മോളെ പാറു, ഇങ്ങോട്ടൊന്ന് വന്നേ. വരുന്നു ജാനിയമ്മ. ആമി വിളിച്ചതും ഒരിക്കൽ കൂടി അവനെ എന്ന് കൂർപ്പിച്ചു നോക്കിയതിന് ശേഷം പെണ്ണ തറവാട്ടിലേക്കോടി. കത്തിത്തുടങ്ങിയ ധാവണിത്തുമ്പിൽ അങ്ങനെയുള്ളൊരു പാട് പോലും അവശേഷിപ്പിക്കാതെ ആ നിമിഷം മാഞ്ഞു പോയിരുന്നു. ചുണ്ടിലൂറിയ ചിരിയോടെ തൻ്റെ കയ്യിലേക്കും അവളുടെ ധാവണിത്തുമ്പിലേക്കും വെറുതെ ഒന്ന് നോക്കിയവൻ. സ്റ്റുഡിയോയിൽ നിന്നും പുറത്തേക്ക് കടക്കും തോറും ഒരു നിമിഷം പഴയ കാലത്തേക്ക് തൻ്റെ ചിന്തകൾ പാഞ്ഞു. ജനനിയുടെയും ആരിൻ്റെയും ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ ജഗത്തിനോടും സിദ്ധുവിനോടും അബിയോടും മാത്രമായി പറഞ്ഞൊരു രഹസ്യം. ആരിൻ്റെ ശരീരത്തിലെ ട്രീറ്റ്മെൻറ്റ് പൂർത്തിയാക്കുന്നതിനൊപ്പം തന്നെ അവൻ്റെ ശരീരത്തിലെ പവേഴ്സും പതിയെ കുറഞ്ഞു വരും. കാരണം ഒരു പ്രോപ്പർ കെയർ കിട്ടിയിട്ടില്ല ആര്യന്. അപ്പോൾ ആമി, അവളുടെ കാര്യമോ ക്രിസ്റ്റി? സിദ്ധു അല്പം വെപ്രാളത്തോടെ തന്നെ ചോദിച്ചു പോയിരുന്നു. ജനനിയുടെ ശരീരത്തിലെ പവേഴ്സ് അതില്ലാതെ ആവണമെങ്കിൽ അവളുടെ ശരീരം അത്രയും പ്രഷറിലെത്തണം. എന്ന് വച്ചാൽ മറ്റൊരു ജീവന് അവൾ ജന്മം നൽകുമ്പോൾ, കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ നിങ്ങളുടെ കുഞ്ഞ് അവൾക്കുള്ളിൽ വളർന്നു തുടങ്ങുന്ന സമയം ശരീരത്തിലെ ഈ എനർജി മുഴുവനായും ആ ഫീറ്റസിൽ കേന്ദ്രീകരിക്കപ്പെടും. അത് പുറത്തേക്ക് വരുന്ന നിമിഷം, I mean നിങ്ങളുടെ കുഞ്ഞ് ജനിക്കുന്ന നിമിഷം മുതൽ ജനനി ഒരു സാധാരണ പെൺകുട്ടി തന്നെയായിരിക്കും. ക്രിസ്റ്റി പറഞ്ഞ് നിർത്തിയതും സിദ്ധുവിൻ്റെയും ജഗത്തിൻ്റെയും മുഖത്ത് ഒരു സമാധാനം നിറഞ്ഞു. അബി അപ്പോഴും ക്രിസ്റ്റിയെ തന്നെ ഉറ്റുനോക്കിയിരിപ്പാണ്. അവനും ഇനിയും എന്തോ പറയാനുള്ളത് പോലെ. ക്രിസ്റ്റി, അപ്പോൾ ആ കുഞ്ഞ്? അബി ഒരു സംശയത്തോടെ ചോദിച്ചതും സിദ്ധുവും ജഗത്തും ഒരു ഞെട്ടലോടെ അവനെ നോക്കി. ജനനിയുടെ ശരീരത്തിലെ പവേഴ്സ് അത്രയും ആ ഫീറ്റസിലായിരിക്കും പിന്നെ ഉണ്ടാവുക. അത് വളർന്ന് ഒരു കുഞ്ഞായി മാറുന്നതനുസരിച്ച് ആ ശരീരത്തിൽ അവയൊന്നാകെ പടരും. നിങ്ങളുടെ കുഞ്ഞ് ജനിക്കുന്നത് തന്നെ ജനനിയുടെ ശരീരത്തിൽ എത്ര പവർ ഉണ്ടായിരുന്നോ അതിൻ്റെ ഇരട്ടി പവേഴ്സുമായി തന്നെ ആകും സിധു. ക്രിസ്റ്റിയുടെ വാക്കുകൾ തീർത്ത ഞെട്ടലിൽ മൂവരും അവനൊരു പകപ്പോടെ ഉറ്റുനോക്കിപ്പോയി. ക്രിസ്റ്റി, അതെങ്ങനെ? നമുക്കൊന്നും ചെയ്യാനാവില്ല ജഗത്. ഇവർക്ക് ആദ്യം ജനിക്കുന്നത് ഒരു ആൺകുട്ടിയാവാൻ പ്രാർത്ഥിക്കാം എന്നതൊഴിച്ച് ഒന്നും നമുക്ക് ചെയ്യാനില്ല. എന്ന് വെച്ചാ ആൺകുട്ടിയാണെങ്കിൽ അവനിലേക്ക് എത്തില്ലെന്നാണോ? ഏയ്, അങ്ങനെയല്ല. ആൺകുട്ടിയാണെങ്കിൽ ഇതിനൊരു എൻഡിങ് ഉണ്ടാകും അഭി. മറിച്ച് പെൺകുട്ടിയായാൽ അവൾക്ക് ജനിക്കുന്ന കുഞ്ഞിലേക്കും ഇത് ട്രാൻസ്ഫറായി വരും. എല്ലാം കേട്ട് കഴിഞ്ഞതും വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു അവർ. ഇങ്ങനെ ഒരു കാര്യം ഒട്ടും പ്രതീക്ഷിച്ചത് പോലുമില്ല. ഞാൻ എന്ത് ചെയ്യണം ക്രിസ്റ്റി? നിങ്ങൾക്ക് ജനിക്കുന്ന കുഞ്ഞിനെ അവൻ എന്താണെന്നും ഏതാണെന്നും തൻ്റെ കഴിവുകൾ എന്തൊക്കെയാണെന്നും പറഞ്ഞു കൊടുത്തു വേണം വളർത്തിയെടുക്കാൻ സിധു. ദേഷ്യമെന്ന വികാരം അവൻ നിയന്ത്രിക്കേണ്ട ആവശ്യകതയെ പറഞ്ഞ് മനസ്സിലാക്കിക്കണം. ശാന്തശീലനായി തീർക്കണം. അവനിലെ ചെറിയ ദേഷ്യം പോലും സാധാരണ ഒരു മനുഷ്യനെ സഹിക്കാനാവില്ല. അതെല്ലാം പറഞ്ഞു കൊടുത്ത് ആ ബോധത്തോടെ അവനെ നീ വളർത്തണം.
അതേപോലെ മറ്റാരും ഒന്നും അറിയാതിരിക്കാനും ശ്രദ്ധിക്കണം. ഒരിക്കൽ കൂടി ഇനി ഈ ചരിത്രം ആവർത്തിക്കാതിരിക്കാനും ആ കുഞ്ഞിന്റെ സുരക്ഷയ്ക്കും ഏറ്റവും നല്ല മാർഗം ഇത് മാത്രമാണ്. സാർ, സ്ഥലം എത്തി. ഡ്രൈവറുടെ ശബ്ദമാണ് ക്രിസ്റ്റിയെ തന്റെ ഓർമ്മകളിൽ നിന്നും ഉണർത്തിയത്. ചന്ദ്രഗിരിയുടെ തറവാട്ടുമുറ്റത്ത് വന്നെത്തി നിൽക്കുവാണ് കാറ്. ക്രിസ്റ്റി ഒരു ചിരിയോടെ പുറത്തേക്ക് നോക്കിയതും കണ്ടു തന്നെയും പ്രതീക്ഷിച്ചെന്ന പോലെ കാത്തു നിൽക്കുന്നവരെ. അവർക്കിടയിൽ ക്രിസ്റ്റിയുടെ മിഴികൾ ആദ്യം ചെന്നത് നേർത്തൊരു ചിരിയോടെ നിൽക്കുന്നവനിലായിരുന്നു. Daivik Siddharth Menon, the real super hero.